ഹലോ സുഹൃത്തുക്കളെ, നമുക്ക് എങ്ങനെ കാശ്മീരിൽ പോവാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ലഘു വിവരണങ്ങൾ നൽകുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം നമ്മൾ എപ്പോഴാണ് കാശ്മീരിൽ പോകേണ്ടത്, എങ്ങനെയാണ് കാശ്മീരിൽ പോകേണ്ടത്, നമുക്ക് കാശ്മീരിൽ പോകാൻ എത്ര ചിലവ് വരും എന്നതിനെക്കുറിച്ചുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കാശ്മീരിലേക്ക് പോകാനുള്ള യാത്ര തുടങ്ങാലോ. ഇനി നമ്മൾ ഒരു പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് പോകുന്നത് എന്നുള്ളതാണ്. നമുക്ക് മൂന്ന് സീസണുകളാണ് ഉള്ളത്. ഒന്ന് വിൻ്റർ സീസണാണ്. വിൻ്റർ സീസൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നവംബർ തുടങ്ങി ഒരു ഫെബ്രുവരി മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലമാണ് വിൻ്റർ സീസൺ എന്ന് പറയുന്നത്. ഈ ഒരു കാലത്ത് മഞ്ഞ് മൂടിയ കാശ്മീരിൻ്റെ ഭംഗി നമുക്ക് ആവോളം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ടൈമാണ് കേട്ടോ. വിൻ്റർ സീസണിൽ നമ്മൾ കാശ്മീരിൽ പോകുമ്പോൾ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് പ്രതികൂലമായ കാലാവസ്ഥയാണ്. ഇപ്പോൾ തണുപ്പൊക്കെ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജാക്കറ്റുകൾ, ഗ്ലൗസുകൾ, അതുപോലെ തന്നെ ക്യാപ്പുകളൊക്കെ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതാണ് കയ്യിൽ. കാരണം നമുക്ക് അവിടെ ലഭ്യമാണെങ്കിൽ പോലും നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ അത് നമുക്ക് വളരെ സൗകര്യപ്രദമായിരിക്കും. വിൻ്റർ സീസൺ കഴിഞ്ഞാലുള്ള സമയം, അതായത് നമുക്കൊരു ഫെബ്രുവരി അവസാനത്തോടു കൂടി ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മാസം വരെ നീണ്ടു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള കാശ്മീരിലെ കാഴ്ചകൾ കാണാനുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഈ ഒരു മനോഹരമായ സമയം എന്ന് പറയുന്നത് കാശ്മീർ മുഴുവൻ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു പ്രകൃതി പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനിരിക്കുന്നത്. കാരണം ഇവിടെ ടുലിപ്പ് ഗാർഡനൊക്കെ ഓപ്പൺ ആവുന്നത് ഒരു മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടിയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ കാശ്മീരിൽ വരികയാണെങ്കിൽ മനോഹരമായ രീതിയിൽ നമുക്ക് കാശ്മീരിലെ ഭംഗി ആസ്വദിക്കാം. അപ്പോൾ വെച്ചാൽ തണുപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും വളരെ കുറവായിരിക്കും. ഒരു സാധാരണ രീതിയിലുള്ള ഒരു തണുപ്പ് മാത്രമാണ് നമുക്ക് അന്നേരം അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൈമാണ് നമുക്കൊരു മാർച്ച് ഏപ്രിൽ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ ടുലിപ്പ് ഗാർഡൻ്റെ വസന്തോത്സവമൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ കഴിയും. പിന്നെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഗസ്റ്റ് പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടിയുള്ള ആപ്പിളുകൾ, നവംബർ മാസത്തോടെയുള്ള ഈ ആപ്പിളുകളൊക്കെ പൂത്തു നിൽക്കുന്ന കാലത്തുള്ള ഒരു യാത്രയാണ് കാശ്മീരിലേക്കുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ടൈം തന്നെയാണ് ഇതും. അപ്പോൾ ഈ മൂന്ന് കാലവും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. കേരളത്തിൽ നിന്ന് കാശ്മീരിലേക്ക് നേരിട്ട് പോകുന്ന ഒരൊറ്റ ട്രെയിൻ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട് കത്ര വൈഷ്ണവദേവി ക്ഷേത്രം വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ് ആണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് കാശ്മീരിലേക്ക് യാത്ര പുറപ്പെടുന്നുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് കാശ്മീരിലേക്ക് എല്ലാ ദിവസവും നമുക്ക് ട്രെയിൻ കിട്ടണമെങ്കിൽ നമുക്ക് എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നും നമുക്ക് ഡൽഹി വരെ പോകുന്ന നിരവധി ട്രെയിനുകളുണ്ട്. തിങ്കൾ മുതൽ ഞായർ വരെ പല ദിവസങ്ങളിലായിട്ട് നിത്യേന ട്രെയിനുകളുണ്ട്. അതിൽ നമുക്ക് ഡെയിലി ട്രെയിനുകളിലൊന്നാണ് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മംഗളയ്ക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഡൽഹിയിൽ നമുക്ക് ചെന്നിറങ്ങാവുന്നതാണ്. അവിടെ നിന്നും കാശ്മീരിലേക്ക് മറ്റു ട്രെയിനിൽ നമുക്ക് ലഭ്യമാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് നമുക്ക് വരുന്നത് നിസാമുദ്ദീൻ എക്സ്പ്രസ് ഉണ്ട്. അതേപോലെ തന്നെ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സുകളെ, സാധാരണ എക്സ്പ്രസ്സുകളൊക്കെ നിരവധിയുണ്ട് എന്നുള്ളതാണ്. കോഴിക്കോട് നിന്നും റിസർവേഷനിൽ ഒരാൾക്ക് വെറും 940 രൂപ മാത്രമാണ് ഡൽഹിയിലേക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഡൽഹിയിലേക്ക് നമ്മൾ ഒരു റിസർവേഷൻ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ നമുക്ക് ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഡൽഹിയിൽ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ജമ്മു തവിയിലേക്ക് നമ്മൾ പോകേണ്ടത് ജമ്മു തവിയിലേക്കാണ്. ജമ്മു തവിയിലേക്ക് നമ്മൾ രാത്രി, അതായത് പകലും ട്രെയിനുണ്ട് എങ്കിലും സൗകര്യപ്രദം നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് ന്യൂഡൽഹിയിൽ എത്തിച്ചേരുന്നതെങ്കിൽ നമുക്ക് രാത്രിയിൽ ഒരു 6:30 മുതൽ 7:30-ക്കും അതേപോലെ 8:30-ക്കും രാത്രി 9:30-ക്കും 10:30-ക്കും ഒക്കെ നമുക്ക് ട്രെയിനുകളുണ്ട് നമുക്ക് ജമ്മു തവിയിലേക്ക്. അപ്പോൾ ജമ്മു തവി ട്രെയിനിലേക്ക് നമുക്ക് പോവാം. ആ ട്രെയിനിൽ കയറി നമ്മൾ ജമ്മു തവിയിൽ, അതായത് 9 മണിക്കൂർ യാത്ര ഏതാണ്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ കൃത്യം ഒരു 5:30 6 മണിയാകുമ്പോഴേക്കും നമ്മൾ ജമ്മു തവിയിലെത്തും. നമ്മൾ ജമ്മു തവി റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു 6 മണിയാകുമ്പോഴേക്കും ജമ്മു തവിയിലെത്തും. അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രഷായി നമുക്ക് ഉടനെ തന്നെ നമുക്ക് അവിടുന്ന് ബസ് സർവീസുകൾ ലഭ്യമാണ് ശ്രീനഗറിലേക്ക്. JKRTC ബസ്സുകളാണ്, കാശ്മീരിലെ സർക്കാരിൻ്റെ ബസ്സുകളാണ് ഇവ നമുക്ക് ലഭ്യമാണ്. ഇതിന് ഏതാണ്ട് 400 മുതൽ 800 രൂപ വരെ ചാർജാണ് വരുന്നത്. നമുക്ക് ശ്രീനഗറിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഏതാണ്ട് 8-9 മണിക്കൂർ യാത്രയുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ടുള്ള മറ്റൊരു യാത്ര എന്ന് പറയുന്നത് നമുക്ക് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള ട്രെയിൻ സർവീസാണ്. പക്ഷേ നമുക്ക് നേരിട്ട് ഇപ്പോൾ ജമ്മുവിൽ നിന്ന് വന്ദേ ഭാരത് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതല്ലാതെ തന്നെ നമുക്ക് ട്രെയിൻ സർവീസ് നമുക്ക് ലഭ്യമാണെങ്കിൽ നമുക്ക് ജമ്മു തവിയിൽ നിന്ന് നമ്മൾ നേരെ ബനിഹാൾ എന്ന സ്ഥലത്തേക്ക് ഒരു ബസ് സർവീസ് നമ്മൾ നടത്തുക. അതായത് 3-3.5 മണിക്കൂർ യാത്ര എന്തായാലും നമ്മൾ ബനിഹാളിലേക്ക് ഉണ്ടാവും ജമ്മു തവിയിൽ നിന്ന്. അപ്പോൾ ഈ ബനിഹാൾ എത്തിക്കഴിഞ്ഞാൽ, ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ശ്രീനഗറിലേക്ക് നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു ട്രെയിൻ യാത്ര നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏറ്റവും മനോഹരമായൊരു യാത്രയായിരിക്കും നമുക്ക് കാശ്മീരിലേക്കുള്ള ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. അതൊരിക്കലും നമ്മൾ മിസ് ചെയ്യരുത്. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഈ ഒരു വിൻ്റർ സീസണിലൊക്കെ ആണെങ്കിൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ട്രാക്കിലൂടെയുള്ള ട്രെയിൻ യാത്ര നമുക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവം തന്നെയായിരിക്കും. ശ്രീനഗറിൽ നമുക്ക് ഏതാണ്ട് ശ്രീനഗർ ടൗണിനോട് ചേർന്ന് ഒരു 10-15 കിലോമീറ്റർ ചുറ്റളവുള്ള നിരവധി ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ടുലിപ്പ് ഗാർഡന്. പിന്നെ നമുക്ക് മറ്റൊരു എന്ന് പറയുന്നത് ഹസ്രത്ത് മഹൽ മസ്ജിദാണ്. പിന്നെ അതേപോലെ തന്നെ മുഗൾ ഗാർഡൻ ഉണ്ട്. പിന്നെ ശങ്കരാചാര്യ ടെമ്പിളുണ്ട്. അങ്ങനെ നിരവധി നിരവധി പിന്നെ ടൂറിസ്റ്റ് പ്ലേസുകൾ നമ്മളെ ഏതാണ്ട് കാശ്മീർ ലോക്കൽ ഏരിയകളിൽ തന്നെ നമുക്ക് ലഭ്യമാണ് കാണാൻ. അവിടേക്കൊക്കെ തന്നെ പോകണമെങ്കിൽ നമുക്ക് ഷെയർ ടാക്സികൾ ലഭ്യമാണ് കേട്ടോ. ഇപ്പോൾ വിൻ്റർ സീസണിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും മനോഹരമായ മഞ്ഞ് മൂടിയ കാശ്മീരിലെ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാനുള്ളത് ശ്രീനഗറിൽ നിന്ന് നമ്മൾ എത്തിപ്പെടുന്നത് ശ്രീനഗറിലേക്കാണ്. ശ്രീനഗറിൽ നിന്നും 80 കിലോമീറ്റർ 83 കിലോമീറ്റർ അകലെയുള്ള സോനാമാർഗ് ഏറ്റവും മികച്ചൊരു എക്സ്പെരിമെൻറ്റ് നൽകുന്ന ഒരു സ്ഥലം തന്നെയാണ്. മഞ്ഞ് മൂടിയ സോനാമാർഗിൻ്റെ കാഴ്ച അതിമനോഹരമാണ്. അതിപ്പോൾ എന്ന് പറഞ്ഞാൽ വിൻ്റർ സീസൺ മാത്രമല്ല, അല്ലാതെ ഓഫ് സീസണിൽ പോയാൽ പോലും നമുക്ക് സോനാമാർഗിൻ്റെ മഞ്ഞ് മൂടിയ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. കാശ്മീരിൽ തന്നെ മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസാണ് ഗുൽമർഗ്. ശ്രീനഗറിൽ നിന്ന് 85 കിലോമീറ്റർ മാറിയിട്ടാണ് ഗുൽമർഗ് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ മഞ്ഞ് മൂടിയ മലനിരകളെ, ഗണ്ടോള, ഇതൊക്കെ നമുക്ക് വളരെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് ഗുൽമർഗ്.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മറ്റൊരു മനോഹരമായ ടൂറിസ്റ്റ് പ്ലേസാണ് പഹൽഗാം എന്ന് പറയുന്നത്. കാശ്മീർ ഗ്ലേസിയർ എന്നറിയപ്പെടുന്ന കുന്നിൻ നിരകളോടുകൂടിയ മഞ്ഞ് പുതഞ്ഞു കിടക്കുന്ന കുന്നിൻ ചെരുവുകളോടുകൂടിയ പ്രദേശമാണ് പഹൽഗാം. ഇവിടെ മനോഹരമായ കാഴ്ചകളാണ് പഹൽഗാം ഉള്ളത്. കാശ്മീരിലെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ദാൽ ലേക്ക് കേട്ടോ. ദാൽ ലേക്കിലെ ഷിക്കാര റൈഡിങ് ഏറ്റവും ഫേമസ് ആണ്. നമുക്കൊരു ബോട്ടിങ്ങിന് നാലോ അഞ്ചോ പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് നമുക്ക് 800 രൂപയാണ് ചാർജ് വരുന്നത്. പെർ ഹെഡ് ആണെങ്കിൽ നമുക്ക് 100-ഓ 200-ഓ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ദാൽ തടാകത്തിലൂടെയുള്ള ഒരു ബോട്ട് റൈഡിങ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരിക്കും. ഈ യാത്ര നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു 7000 രൂപയും ഒരു 10 ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കാശ്മീരിൽ ഒന്ന് കറങ്ങി വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ നമുക്ക് കാശ്മീരിലേക്ക് മനോഹരമായ യാത്ര പോകാം.